بسم الله الرحمن الرحيم.
فذكر بالقرآن من يخاف وعيد.
വനാദ അസ്ഹാബുൽ ജന്ന, സ്വർഗവാസികൾ ഉറക്കെ വിളിച്ചു ചോദിക്കും അസ്ഹാബന്നാർ, നരകവാസികളോട്, എന്തെന്ന്? അൻ ഖദ് വജദിന മാ വഅദന റബ്ബുന ഹഖ, തീർച്ചയായും നമ്മുടെ രക്ഷിതാവ് നമ്മളോട് ദുനിയാവിൽ വെച്ച് വാഗ്ദത്തം ചെയ്തിരുന്ന എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗവും നമുക്കിപ്പോൾ യാഥാർത്ഥ്യമായി ലഭിച്ചിരിക്കുന്നു. ഫഹൽ വജത്തും, നിങ്ങൾക്ക് ലഭിച്ചോ, മാ വഅദ റബ്ബുക്കും ഹഖ, നിങ്ങളുടെ റബ്ബ് ദുനിയാവിൽ വെച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയ നരകവും നരകശിക്ഷയും നിങ്ങൾക്ക് ലഭിച്ചോ? ഖാലു, സ്വർഗവാസികളുടെ ചോദ്യത്തിന് മറുപടിയായി നരകവാസികൾ പറയും, നഅം, അതേ, നമുക്ക് നരകവും നരകത്തിലെ ശിക്ഷയും ഇപ്പോൾ അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പ് പ്രകാരം ലഭിച്ചിരിക്കുകയാണ്, നമ്മൾ അതിലാണ് ഉള്ളത്. ഈ സംഭാഷണം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യോത്തര രൂപത്തിൽ നടന്നു കഴിയുമ്പോൾ ഫഅദ്ദന മുഅദ്ദിനും ബൈനഹും അല്ലഅനത്തുല്ലാഹി അലല്ലാലിമീൻ, ഒരു വിളിയാളൻ വിളിച്ചു പറയും, തീർച്ചയായും അള്ളാഹുവിൻ്റെ ശാപം അക്രമികളായവർ ആരോ അവരുടെ മേൽ ഉണ്ടാകട്ടെ. സഹോദരങ്ങളെ, സ്വർഗം യാഥാർത്ഥ്യമാണ്, നരകവും യാഥാർത്ഥ്യമാണ്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ കഷ്ടപ്പാടുകളും ത്യാഗങ്ങളുമൊക്കെ സഹിക്കുന്നത് അനശ്വരമായ സ്വർഗത്തിലെത്തിച്ചേരുന്നതിനും അവിടെ കാലാകാലം സന്തോഷകരമായ നിലയിൽ സ്വർഗത്തിലെ പൗരത്വം നേടി ജീവിക്കുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ ഈ ദുനിയാവിൽ അദൃശ്യമായ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ സുഖസൗകര്യങ്ങളെയും മറ്റുമൊക്കെ അള്ളാഹുവും റസൂലും നമുക്ക് അറിയിച്ചു തരുമ്പോൾ അതിലുള്ള ആത്മാർത്ഥമായ യക്കീൻ, വിശ്വാസം നമുക്കുണ്ടാകുകയും അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. ഇവിടെ സത്യത്തെ നിഷേധിച്ച് പരലോകത്തെ തള്ളിപ്പറഞ്ഞ് വിചാരണ നാളിനെ അവഗണിച്ച് എങ്ങനെയും ജീവിക്കാം, ഒരു നിയന്ത്രണവുമില്ല, സ്രഷ്ടാവായ റബ്ബിൻ്റെ കൽപ്പനകൾ അനുസരിക്കണമെന്നില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിന് എൻ്റേതായ ചോയ്സുണ്ട്, ഈ രീതിയിൽ ജീവിച്ച് ഭൗതിക ജീവിതം മാത്രമാണ് യഥാർത്ഥ ജീവിതം, ഒരു പരലോകം വരാനില്ല എന്ന മിഥ്യാധാരണയിൽ കഴിഞ്ഞുകൂടിയവരുടെ നരകത്തിലെ കുറ്റസമ്മതമാണ് സ്വർഗവാസികൾ ചോദിക്കുമ്പോൾ ആ സ്വർഗവാസികളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറയുന്നത്. സഹോദരങ്ങളെ, ഇത് സൂറത്തുൽ അറാഫിലെ ഒരായത്താണെങ്കിൽ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുദ്ദസിർ അവിടെയും സ്വർഗവാസികൾ നരകവാസികളോട് ചോദിക്കുന്ന ചോദ്യത്തിന് നരകവാസികൾ മറുപടി പറയുന്നുണ്ട്. അവിടെ അവരുടെ കുറ്റകൃത്യം എന്താണ് എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അവർ ഈ ദുനിയാവിൽ ജീവിച്ചപ്പോൾ എന്താണ് അവർ കാട്ടിക്കൂട്ടിയത് എന്നവർ പരിതപിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ ഇതെല്ലാം അള്ളാഹു വിവരിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ വിജയത്തിന് വേണ്ടിയാണ്, നമ്മുടെ പരലോക മോക്ഷത്തിന് വേണ്ടിയാണ്. പരിശുദ്ധമായ ഖുർആൻ റമദാനിലാണ് അവതരിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ പരിശുദ്ധമായ റമദാനിൽ ഒരു ദിവസം ചെറിയ മൂന്നായത്തെങ്കിലും നമ്മൾ അർത്ഥവും ആശയവും ഗ്രഹിച്ചുകൊണ്ട് പഠിക്കാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ സഹോദരങ്ങളെ, പത്ത് ദിവസം പിന്നിട്ടു. മുപ്പതായത്തുകൾ നമുക്ക് പഠിക്കാമായിരുന്നു, മുപ്പത് ആശയങ്ങൾ നമുക്ക് ഗ്രഹിക്കാമായിരുന്നു. അതിലൂടെ നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകുമായിരുന്നു, മനസ്സിന് പരിവർത്തനമുണ്ടാകുമായിരുന്നു. പക്ഷേ ഓരോരുത്തരും ആലോചിക്കുക, നാം എന്താണ് നേടിയത്? റമദാനിൻ്റെ പത്ത് ദിനരാത്രങ്ങൾ നമ്മളോട് വിട പറഞ്ഞ് അടുത്ത പത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി ഉണർത്തുകയാണ്, സ്വർഗവാസികൾ സ്വർഗത്തിലെത്തിച്ചേർന്ന് അവർ അവിടുത്തെ സുഖസൗകര്യങ്ങളെല്ലാം ആസ്വദിക്കുകയും നരകവാസികൾ അവിടുത്തെ കുറ്റങ്ങൾ സമ്മതിച്ച് ശിക്ഷകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗവാസികൾ ചോദിക്കും, ഇല്ലാ സുഹാബൽ യമീൻ ഫീ ജന്നാതി യതസാഅലൂൻ. വലതുപക്ഷക്കാരെന്ന് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ വിജയികൾ, സ്വർഗാവകാശികൾ സ്വർഗത്തിൽ ആയിരിക്കെ യതസാഅലൂൻ, അവർ ചോദിക്കും ആരോട്? അനിൽ മുജ്രിമീൻ, മുജ്രിമീങ്ങളായ പാപികളായ തെമ്മാടികളായ കുറ്റവാളികളായ നരകവാസികളോട് ചോദിക്കും എന്തെന്ന്? മാ സലകകും ഫീ സഖർ, ഈ സഖർ എന്ന നരകത്തിൽ നിങ്ങളെ പ്രവേശിപ്പിച്ചത് എന്തു പാപമാണ്, എന്തു കുറ്റമാണ്, എന്ത് ചെയ്തികളാണ് എന്ന് സ്വർഗവാസികൾ നരകവാസികളോട് ചോദിക്കുമ്പോൾ ഖാലൂ അവർ പറയും, ലം നക്കു, ഞങ്ങളായിരുന്നിട്ടില്ല, മിനൽ മുസല്ലീൻ, കൃത്യമായി നിസ്കരിക്കുന്നവരിൽ ഞങ്ങൾ ഉൾപ്പെട്ടിരുന്നില്ല. ഒന്നാമത്തെ അവരുടെ കുറ്റം സമ്മതിച്ചു പറയൽ അതാണ്. നിസ്കാരമുണ്ടായിരുന്നു, നിസ്കരിക്കുന്ന ആൾക്കാർ പള്ളിയിലേക്ക് പോകുന്ന ഞങ്ങളെ കണ്ടിരുന്നു, ഞങ്ങൾക്കും നിസ്കരിക്കണമെന്നുള്ള ഉത്ബോധനം കിട്ടിയിരുന്നു. പക്ഷേ ഞങ്ങൾ അലസത കാണിച്ചു, ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല. ഇതാണ് നരകവാസികൾ സ്വർഗവാസികളുടെ ചോദ്യത്തിനു പറയുന്ന ഒന്നാമത്തെ മറുപടി. രണ്ട്, ഖാലൂ ലം നക്കു മിനൽ മുസല്ലീൻ വലം നക്കു മിൻ നുത്ഇമുൽ മിസ്കീൻ, നമ്മൾ അഗതികൾക്ക് അന്നമുട്ടുന്നവരായിരുന്നില്ല. അള്ളാഹു ഞങ്ങൾക്ക് ഭൗതികമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിരുന്നു. സാമ്പത്തികമായി ഞങ്ങൾ അല്പം മുന്നോക്കമായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ഇടയിൽ തന്നെ ദാരിദ്ര്യമനുഭവിക്കുന്ന പട്ടിണിപ്പാവങ്ങളുണ്ടായിരുന്നു, ഇടനിലക്കാരുണ്ടായിരുന്നു, കിട്ടുന്നത് കൊണ്ട് തികയാത്തവരുണ്ടായിരുന്നു, കുടുംബം പുലർത്താൻ നിവർത്തിയില്ലാത്തവരുണ്ടായിരുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെയുള്ള മിസ്കീന്മാരുടെ ആ ദാരിദ്ര്യം കൂടി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്താത്തവരായിപ്പോയി ഞങ്ങൾ. അത് ഞങ്ങൾ ചെയ്ത കുറ്റമാണ്. സഹോദരങ്ങളെ, നരകവാസികൾ പറയുന്ന രണ്ടാമത്തെ കുറ്റസമ്മതമാണ് വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ മിസ്കീങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നവരായിരുന്നില്ല, അഥവാ അവരെ പണി പരിഗണിക്കുന്നവരായിരുന്നില്ല, വിശദീകരിക്കുന്നില്ല. മൂന്നാമതൊരു പറയുന്ന കുറ്റസമ്മതം വകുന്നാ നഖൂളു മഅൽ ഖായിലീൻ, തോന്നിവാസങ്ങളും കുറ്റകൃത്യങ്ങളും അരുതായ്മകളുമൊക്കെ ഞങ്ങളുടെ ഇടയിലുണ്ടായപ്പോൾ ഞങ്ങളും അതുമായിട്ട് സഹകരിച്ചു. കുറ്റവാളികളോട് തോന്നിവാസികളോടൊപ്പം ഞങ്ങളും ആ തോന്നിവാസങ്ങളിൽ മുഴുകി ജീവിച്ചു. ഇതാണ് ഞങ്ങളുടെ മൂന്നാമത്തെ കുറ്റം. നാല്, വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, വിചാരണ നാളിനെ തള്ളിപ്പറയുന്നവരായിരുന്നു. മഹ്ശറയെക്കുറിച്ച് പറയുമ്പോൾ ഈ ചെയ്തികൾക്കൊക്കെ ചോദ്യമുണ്ട് കേട്ടോ, ഇതിനൊക്കെ ഒരു വിചാരണയുണ്ട് കേട്ടോ. അന്ന് പടച്ച തമ്പുരാൻ്റെ മുമ്പിൽ നിന്റെ ഓരോ അവയവങ്ങളും നിനക്കെതിരെ സാക്ഷി നിൽക്കും കേട്ടോ. ആ സന്ദർഭത്തിൽ എന്ത് മഹ്ശറ, എന്ത് വിചാരണ, എന്ത് കോടതി, എന്ത് ജഡ്ജി, ഏത് അള്ളാഹ്, ഇങ്ങനെയൊക്കെ ചോദിച്ച് വേണ്ടുന്ന രീതിയിൽ അതിനെ ഉൾക്കൊണ്ട് യഖീൻ വരുത്താതെ വിചാരണ നാളിനെ തള്ളിപ്പറഞ്ഞിരുന്നു. അതാണ് ഞങ്ങൾ ചെയ്ത നാലാമത്തെ കുറ്റം. ഇങ്ങനെ ഞങ്ങൾ ഈ രീതിയിൽ പോകുമ്പോഴാണ് ഹത്താ അതാനൽ യഖീൻ, യാഥാർത്ഥ്യം പുലരുന്നത്. എന്തായിരുന്നു അത്? മരണവാറണ്ടുമായിട്ട് മലക്കുൽ മൗത്ത് ഞങ്ങളുടെ മുമ്പിൽ വരുന്ന ആ രംഗമായിരുന്നു. അത് പുലരുവോളം ഞങ്ങൾക്കിതൊന്നും ബോധ്യപ്പെട്ടിരുന്നില്ല. അതോടുകൂടി ഞങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടു. ഇതാണ് കുറ്റവാളികളായ നരകവാസികളായ ആൾക്കാരുടെ സംഭാഷണം. സ്വർഗവാസികൾ ചോദിക്കുന്നു. സഹോദരങ്ങളെ, അവസാനിപ്പിക്കുകയാണ്. ഇനി നരകവാസികളായ ആൾക്കാർ സ്വർഗവാസികളോട് നടത്തുന്ന സംഭാഷണമുണ്ട്, വർത്തമാനമുണ്ട്. ഇൻഷാ അല്ലാ അത് നമുക്ക് നാളെ പറയാം. മറ്റൊരു കാര്യവും കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഈ ആയത്തുകളുടെ അർത്ഥ പശ്ചാത്തലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വർഗം, നരകം. സ്വർഗം വിശാലമാണ്, ആകാശഭൂമികൾക്ക് വിശാലമായതെന്നാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്, അഥവാ അഖില പ്രപഞ്ചത്തിന് വിശാലമായ സ്വർഗം. നമ്മൾ വെറും നിസ്സാരമായ ഒരു ചെറിയ ഗ്രഹത്തിൽ, ഭൂമിയിലാണ് താമസിക്കുന്നത്. ഭൂമിയേക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള മറ്റ് ഗ്രഹങ്ങൾ നമ്മുടെ തന്നെ സൗധ സൗരയൂഥത്തിലുണ്ട്. മറ്റു കോടാനുകോടി ഗാലക്സികളെല്ലാമുണ്ട്. എവിടെയോ ആയിരിക്കും സ്വർഗം. ആ സ്വർഗം വിശാലമായിരിക്കും, കിലോമീറ്ററുകൾ അകലമുണ്ടായിരിക്കും സ്വർഗവും നരകവുമായിട്ട്. പക്ഷേ അവിടെ വെച്ച് മനുഷ്യരുടെ കാഴ്ചശക്തിക്ക് മാറ്റം സംഭവിക്കുകയാണ്, അവരുടെ കേൾവിക്ക് മാറ്റം സംഭവിക്കുകയാണ്, അവരുടെ സംസാര ശക്തിക്ക്, ശബ്ദ തരംഗങ്ങൾക്ക് മാറ്റം സംഭവിക്കുകയാണ്. ദുനിയാവിൽ വെച്ച് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതിന് പരിധിയും പരിമിതിയുമുണ്ട്. കാഴ്ചയ്ക്കും പരിമിതി, കേൾവിക്കും പരിമിതി, സംസാരത്തിൻ്റെ ശബ്ദ തരംഗങ്ങൾക്കും പരിമിതിയുണ്ട്. എങ്കിൽ പരിമിതിയില്ലാത്ത ഒരു ലോകമാണ് സ്വർഗലോകം, പരിമിതിയില്ലാത്തൊരു ലോകമാണ് നരകം. ആ സ്വർഗത്തിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്ന സ്വർഗവാസിയുടെ സംസാരം ലൈവായിട്ട് ഇപ്പുറത്തിരുന്ന് നരകവാസിക്ക് കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും. നരകവാസി സംസാരിക്കുന്ന സംസാരവും അവൻ്റെ ശിക്ഷകളും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള സ്വർഗവാസിക്കും ലൈവായിട്ട് ചിത്രത്തോടുകൂടി കാണാൻ കഴിയുന്ന സംവിധാനമുള്ളൊരു ലോകമാണ്. അതാണ് പറയുന്നത് മാല ഐനുൻ റാച്ച് വലാ ഉദുനുൻ സമിഅത്ത്. ഒരു കണ്ണിനും പറഞ്ഞാൽ ഇന്ന് വിശ്വാസമാകുകയില്ല, ഒരു ബുദ്ധിക്കും ഗോചരമാകുകയില്ല. അങ്ങനെയുള്ള ലോകമാണ് സ്വർഗലോകം. ആ ലോകത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് റമദാനും നോമ്പും ഇതുപോലെയുള്ള അനുകൂലമായ സാഹചര്യങ്ങളും അള്ളാഹു നമുക്കൊരുക്കിയിരിക്കുന്നത്. അത് ഫലമാ ഫലപ്രദമാക്കുക, പരമാവധി ഉപയോഗപ്പെടുത്തുക. വനാദ അസ്ഹാബുന്നാർ, നരകവാസികൾ വിളിച്ച് അപേക്ഷിക്കും അസ്ഹാബൽ ജന്ന, സ്വർഗവാസികളോട്. എന്തെന്ന്? അന്നഫീലു അലൈന മിനൽ മായി, ഞങ്ങൾക്ക് ഒരൽപ്പം വെള്ളം ചൊരിച്ചു തന്നാലും, ഔ മിമ്മ റസഖകുമുല്ലാഹ്, അതല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഭക്ഷണങ്ങളിൽ നിന്നും ഒരൽപ്പം ഞങ്ങൾക്ക് ഇട്ടു തന്നാലും. ഖാലു, സ്വർഗവാസികളായ ആൾക്കാർ അവരുടെ അഭ്യർത്ഥനയ്ക്ക് മറുപടിയായി പറയും, ഇന്നല്ലാഹ ഹറമഹുമാ, തീർച്ചയായും അള്ളാഹു അവ രണ്ടും നിഷിദ്ധമാക്കിയിരിക്കുന്നു, ഹറാമാക്കിയിരിക്കുന്നു. അലൽ കാഫിരീൻ, സത്യ നിഷേധികൾ ആരോ അവരുടെ മേൽ. അല്ലദീന ഇത്തഖദൂ ദീനഹും ലഹുവൻ വലഇബ, ആ സത്യനിഷേധികൾ അല്ലെങ്കിൽ നിങ്ങൾ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോൾ മതമൂല്യങ്ങളെ തമാശയായി കണ്ടിരുന്നവരായിരുന്നു, വിനോദമായി വളരെ ലാഘവത്തോടുകൂടി തള്ളിക്കളഞ്ഞവരായിരുന്നു. വഗറത്ഹുമുൽ ഹയാത്തുദ് ദുനിയ, ഐഹിക ജീവിതത്തിൻ്റെ ആഡംബരം നിങ്ങളെ വല്ലാതെ വഞ്ചിച്ചിരുന്നു, ചതിച്ചിരുന്നു. ആയതിനാൽ ഫൽ യൗമ നൻസാഹും, ഇന്നേ ദിവസം നിങ്ങളെ നാം വിസ്മരിച്ചിരിക്കുകയാണ്. കമാ നസൂ ലിഖാഅ യൗമിഹിം ഹാദാ, ഈ ഒരു ദിവസത്തെ നമ്മുമായിട്ടുള്ള ദർശനത്തെ നിങ്ങളെങ്ങനെയാണോ ദുനിയാവിൽ ജീവിക്കുമ്പോൾ വിസ്മരിച്ചത് അതുപോലെ. വമാ കാനൂ ബി ആയാത്തിനാ യജ്ഹദൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ പലത് വന്നിട്ടും ആ ദൃഷ്ടാന്തങ്ങളെയൊക്കെ നിഷേധിച്ചതുപോലെ ഇന്ന് നിങ്ങൾ നമ്മുടെ അടുക്കൽ വിസ്മൃതരാണ് എന്ന് തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നരകവാസികളുടെയും സ്വർഗവാസികളുടെയും സംഭാഷണത്തിന് ശേഷം പറയുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ. സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുഖത്ത് നിന്നും നേർക്ക് നേരെ പഠിച്ച സഹാബാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖുർആനിനെക്കുറിച്ച് നല്ലവണ്ണം പഠിച്ച അറിയാവുന്ന കുട്ടിപ്പരുവത്തിലെ പരിശുദ്ധ റസൂലിനോടൊപ്പം സഹകരിക്കാനും സഹവസിക്കാനും ആ സദസ്സുകളിൽ പങ്കെടുക്കാനും ഭാഗ്യം ലഭിച്ച കുട്ടിയായിരുന്ന പിൽക്കാലത്ത് യുവാവായിരുന്ന മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഈ ആയത്തിനൊരു വിശദീകരണം നൽകുന്നുണ്ട്. നബിതങ്ങളിൽ നിന്നും പഠിച്ചെടുത്തത് പ്രകാരം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത തിരുവചനങ്ങളിൽ ഒന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഈ ആയത്തിൻ്റെ തഫ്സീറായിട്ട് പറയുന്നുണ്ട്. അതും കൂടി പറഞ്ഞുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കാം. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ലമ്മാ സാറ അഹ്ലുൽ അഅറാഫി ഇലൽ ജന്നതി തമഅ അഹ്ലുൻ നാരി ഫിൽ ഫറജി അൻഹും. സ്വർഗവാസികളുടെയും നരകവാസികളുടെയും ഇടയിലായിട്ട് സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടുമില്ല, നരകത്തിൽ ഒട്ട് കടത്തപ്പെട്ടിട്ടുമില്ല. അങ്ങനെയുള്ള മറ്റൊരു വിഭാഗമുണ്ട്. അവരെ അഅറാഫിൻ്റെ വക്താക്കൾ എന്നാണ് പറയപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ വിശദീകരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അറാഫിൻ്റെ വക്താക്കൾ അല്ലെങ്കിൽ സ്വർഗ നരകങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിൽ കഴിഞ്ഞുകൂടി കുറേ നാൾ സ്വർഗം കിട്ടണം സ്വർഗം കിട്ടണം എന്ന് ആഗ്രഹിക്കുകയും ആശിക്കുകയും ചെയ്ത, നരകത്തിലോട്ട് വിടല്ലേ നരകത്തിലോട്ട് വിടല്ലേ എന്ന് അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആ അറാഫുകാരെയും അവസാനം അള്ളാഹു സ്വർഗത്തിൽ കടത്തി കഴിയുമ്പോൾ ഇത് കണ്ട നരകവാസികൾ അവർക്കൊരു ആഗ്രഹം ജനിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. അറാഫുകാരെയും അവസാനം അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചല്ലോ, അതുകൊണ്ട് നമുക്കുമൊന്ന് അള്ളാഹുവിനോട് പറഞ്ഞു നോക്കാം. അങ്ങനെ നരകവാസികൾ പറയുന്ന ആ സംസാരം അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്. ഫഖാലു, അവർ പറയും, യാ റബ്ബി, എൻ്റെ തമ്പുരാൻ, ഞങ്ങളുടെ തമ്പുരാനെ, ഇന്നലന ഖറാബാത്തിൻ മിൻ അഹ്ലിൽ ജന്ന, അപ്പുറത്ത് കാണുന്ന ആ സ്വർഗത്തിൽ ഭൂമിലോകത്ത് ഞങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട കുറേ ബന്ധുക്കൾ ആ സ്വർഗത്തിൽ സർവവിധമായ സുഖവും അനുഭവിച്ച് കഴിയുന്നുണ്ട് നാഥ. ഫഅ്ദൻ ലനാ ഹത്താ നറാഹും വനതകല്ലമ, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് മറ്റൊന്നും തരണ്ട, അവരുമായിട്ട് ഒന്ന് സംസാരിക്കാൻ, അവരെ ഒന്ന് കാണാൻ, അതിനുള്ള അവസരം ഞങ്ങൾക്ക് തരണേ പടച്ചവനെ. ഈ അഭ്യർത്ഥന, ഈ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അങ്ങനെ നരകവാസികളുടെ ഈ ദുആ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു ഫയുദനു ലഹും, അവർക്ക് സ്വർഗവാസികളെ കാണാനുള്ള അനുമതി, പെർമിഷൻ നൽകും. അങ്ങനെ ഫയൻദുറൂന ഇലാ ഖറാബാതിഹിം ഫിൽ ജന്നത്തി വമാഹും ഫീഹി മിനൻ നഈം ഫയഅരിഫൂനഹും, അവർ ഈ സ്വർഗവാസികളെ കാണും. ആ സ്വർഗവാസികളുടെ സ്വർഗത്തിലെ അനുഭൂതികൾ അവർ നേർക്ക് നേരെ മനസ്സിലാക്കും. അങ്ങനെ ഫയഅരിഫൂനഹും, അവരെല്ലാം തിരിച്ചറിയുകയും ചെയ്യും. അഥവാ നരകത്തിലായി പോയ ആൾക്കാരുടെ ബന്ധുക്കളായി ദുനിയാവിൽ കഴിഞ്ഞ സ്വർഗാവകാശികളായ സ്വർഗത്തിൽ കഴിയുന്ന ആ ആൾക്കാരെ നേർക്ക് നേരെ കാണാനും അവരെ തിരിച്ചറിയാനുമുള്ള അവസരം അള്ളാഹു നൽകും. ഫയൻദുറു അഹ്ലുൽ ജന്നത്തി ഇലാ ഖറാബാതിഹിം മിൻ അഹ്ലിൻ നാരി ഫലം യഅരിഫൂ ലിസവാദി വുജൂഹിഹിം. എന്നാൽ ഈ പുറത്ത് കഴിയുന്ന സ്വർഗവാസികളോ ഈ ബന്ധുക്കളായി തിരിച്ചറിഞ്ഞ ആ നരകവാസികളുടെ ബന്ധുക്കളായ ഈ സ്വർഗവാസികളോ ഇവരെ ഒട്ട് തിരിച്ചറിയത്തുമില്ല. എന്താ കാരണം? ലിസവാദി വുജൂഹിഹിം, അവരിന്ന് ആകെ രൂപം മാറിയിട്ടുണ്ട്. നരകത്തിൽ കിടന്ന് വെന്തുരുകി തൊലികൾ പൊളിയുമ്പോൾ വീണ്ടും പുതുചർമ്മങ്ങൾ നൽകപ്പെട്ട് മുഖങ്ങൾ കറുത്ത് കരുവാളിച്ച് ആകെ കണ്ടാൽ ഭീകരമായ രൂപം, ഭയപ്പെടുത്തുന്ന അവസ്ഥ. അതാണ് അവരുടെ ശാരീരിക അവസ്ഥ, ആകാര വടിവ്. ഇത് കാരണമായിട്ട് ഇപ്പുറത്തുള്ളവർക്ക് അത് ഞങ്ങളുടെ ബന്ധുക്കളാണെന്ന് തിരിച്ചറിയാനും കഴിയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഈ തിരിച്ചറിഞ്ഞ നരകവാസികളോ ഫതുനാദി, അവർ ഉച്ചത്തിൽ വിളിച്ചു പറയും, അസ്ഹാബന്നാരി ഫതുനാദി അസ്ഹാബുന്നാരി അസ്ഹാബൽ ജന്നത്തി ബി അസ്മാഇഹിം, അവരുടെ പേരെടുത്തുകൊണ്ട്. അതിമ്പോ കണ്ടപ്പോൾ അറിഞ്ഞില്ലല്ലോ, അപ്പൊ കണ്ടപ്പോൾ അറിയാത്തത് കൊണ്ട് തിരിച്ചു വിളിച്ചു പറയും, ഓ അബ്ദുൽ ഖാദിർ അല്ലെങ്കിൽ മുഹമ്മദ്, ഞാനാണിത് കേട്ടോ, ഞാനാണിത് എന്ന് പറഞ്ഞുകൊണ്ട് പേരെടുത്ത് വിളിച്ച് പറയുമെന്ന്. ഫയുനാദി, റസൂലുള്ള വിശദീകരിക്കുകയാണ്, അർറജുലു അബാഹു വഅഖാഹു, നരകവാസിയായ ഒരു മനുഷ്യൻ ഇപ്പുറത്ത് സ്വർഗത്തിൽ പിതാവുണ്ടെങ്കിൽ ആ പിതാവിൻ്റെ പേരെടുത്ത് എൻ്റെ വാപ്പാ, എൻ്റെ ഉപ്പുപ്പാ, എൻ്റെ എളാപ്പാ എന്നിങ്ങനെ വിളിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ വീണ്ടും വിശദീകരിക്കുകയാണ്, വാഹാഹു, ഇപ്പുറത്ത് നരകത്തിൽ അകപ്പെട്ടു പോയ ഒരു മനുഷ്യൻ്റെ സഹോദരനാണ് അപ്പുറത്ത് സ്വർഗത്തിലുള്ളത് എങ്കിൽ എൻ്റെ ഇക്ക അല്ലെങ്കിൽ എൻ്റെ പൊന്നനുജ ഈ രീതിയിൽ വിളിക്കുമെന്ന്. അങ്ങനെ ഓരോന്നും ഓരോന്നിനോട് ചേർത്ത് വായിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കിയാണ്. ഇങ്ങനെ വിളിച്ചിട്ട് ഇവരെന്താ പറയുന്നത്? ഫയഖൂലു, വാപ്പ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ അനുജ അല്ലെങ്കിൽ മോനെ അല്ലെങ്കിൽ മോളെ, ഇങ്ങനെ വിളിച്ചിട്ട് പറയും, ഖദ് തറക്കുത്തു, ഞാൻ കറുത്ത് കരുവാളിച്ചിരിക്കുകയാണ്, ഞാൻ കരിഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഭൂമിയിലുണ്ടായിരുന്ന ചർമ്മമല്ല ഇന്നത്തെ ചർമ്മം, ആയതുകൊണ്ടാ നിങ്ങൾക്കെന്നെ തിരിച്ചറിയാൻ കഴിയാത്തത്, ആയതുകൊണ്ടാ നിങ്ങൾക്കെന്നെ മനസ്സിലാക്കാൻ കഴിയാഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ എത്രയോ നാൾ പടച്ച തമ്പുരാനോട് കരഞ്ഞ് നിലവിളിച്ച് കേണ് പ്രാർത്ഥിച്ചതിൻ്റെ പേരിലാണ് നിങ്ങളുമായിട്ടൊന്ന് കാണാനും സംഭാഷണം നടത്താനും ഞങ്ങൾക്ക് അള്ളാഹു അനുവാദം നൽകിയത്. ഈ കിട്ടിയ അവസരം ഞങ്ങൾ പരമാവധി മുതലെടുക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളൊന്നും അറിയാത്ത രീതിയിൽ, നിങ്ങളൊന്നും മനസ്സിലാക്കാത്ത രീതിയിൽ ഞങ്ങളെ കൈവെടിയുകയാണോ?
നിങ്ങൾ ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകണമെന്നൊന്നും ഞങ്ങൾക്ക് പറയുന്നില്ല, അതിന് ഞങ്ങൾക്ക് യോഗ്യതയുമില്ല. ആകെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ആ പറച്ചിലാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത്, അന്നഫീദു അലൈനാ മിനൽ മാ, അന്നഫീദു അലൈനാ മിനൽ മാ. ഇത്തിരി വെള്ളം തരും, ഒരല്പം തൊണ്ട നനയ്ക്കാൻ, ചുണ്ടൊന്ന് നനയ്ക്കാൻ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ ഉള്ളിലേക്ക് ഒരു നനവുണ്ടാവാൻ അന്നഫീദു അലൈനാ മിനൽ മാ, ഒരല്പ വെള്ളം തരുമോ, ഒരിറ്റു വെള്ളം തരുമോ? ഇനി വെള്ളം തന്നില്ലെങ്കിൽ വേണ്ട. ഔ മിമ്മാ റസഖകുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് എന്തെല്ലാം രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് തരുന്നത്, ആഹാരമാണ് നൽകുന്നത്, അതെല്ലാം നിങ്ങൾ കഴിക്കുന്നു. ഞങ്ങളിവിടെ കിടന്ന് ദുരിതമനുഭവിക്കുന്നു, ശിക്ഷ ഏൽക്കുന്നു. ഒരല്പാഹാരം ഒരല്പാഹാരം ഞങ്ങൾക്ക് തരുമോ? ആ സന്ദർഭത്തിൽ സഹോദരങ്ങളെ, ഫൈദാ നുഫിഖ ഫിസ്സൂരി ഫലാ അൻസാബ ബൈനഹും യൗമൈദിൻ വലാ യതസാഅലൂൻ. സൂറത്തുൽ മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രണ്ടാമത്തെ കാഹള ഊത്തുണ്ടായാൽ പിന്നെ ഫലാ അൻസാബ ബൈനഹും, അവരുടെ ഇടയിൽ കുടുംബ ബന്ധമൊന്നുമില്ല. വാപ്പ എന്നോ മോനെന്നോ ഭാര്യയെന്നോ ഭർത്താവെന്നോ ഉപ്പുപ്പെന്നോ ഉമ്മുമ്മയെന്നോ ഒന്നുമില്ല. വലാ യതസാഅലൂന, ഒരഭ്യർത്ഥനയ്ക്കും ഒരു പരിഗണനയുമില്ല. യൗമൈദിൻ എന്നാൽ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അതിവിടെ പുലരുകയാണ്, അതിവിടെ യാഥാർത്ഥ്യമാകുകയാണ്. ആ സ്വർഗവാസികൾ അവരോട് പറയുന്നത്, ഇന്നല്ലാഹു ഹറമ, തീർച്ചയായും അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു, ഹുമ, നിങ്ങൾ ചോദിച്ച രണ്ട് കാര്യവും, ഭക്ഷണമായാലും വെള്ളമായാലും, അൽ കാഫിരീൻ, അള്ളാഹുവിനെ അംഗീകരിക്കാതെ നിഷേധിച്ച് അവൻ്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കാതെ ജീവിച്ച ആ മനുഷ്യരുടെ മേല് എന്ന് ആണിവരുടെ മറുപടി. സഹോദരങ്ങളെ, അള്ളാഹു അവൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ നമ്മളോട് നേർക്കുനേരെ സംസാരിക്കുകയാണ്. ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണ്. അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നു എന്നുള്ള ഒരു ബോധത്തിൽ, ഒരു മൈൻഡിൽ നാം പരിശുദ്ധമായ ഖുർആൻ ക്ലാസ്സിൽ അല്പസമയം ഇരിക്കണം. അള്ളാഹുവല്ലേ, അവൻ്റെ കലാമല്ലേ. സഹോദരങ്ങളെ, നമ്മുടെ ദുനിയാവിൽ അല്പമാത്രം അധികാരമുള്ള അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുള്ള ചില ആൾക്കാരുടെ സംഭാഷണങ്ങൾ കേൾക്കാൻ എന്തോ ഒരു താല്പര്യത്തോടു കൂടിയാണ്, എത്ര രൂപ ചെലവഴിച്ചാണ്, എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചാണ് അവർ ഒരു പ്രദേശത്ത്, ഒരു ടൗണിൽ അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് അവർക്ക് നൽകുന്ന വിലയിൽ ഒരല്പമെങ്കിലും അള്ളാഹുവിന്, പടച്ചവന് നൽകാൻ നമ്മൾ തയ്യാറാകണം. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് അലസതയോടുകൂടി പരിശുദ്ധമായ ഖുർആനിൻ്റെ പഠന പാരായണ ക്ലാസ്സിൽ ഇരിക്കാതെ ശ്രദ്ധയോടുകൂടി ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി കബൂൽ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആൻ അത്യാവശ്യമെങ്കിലും കുറച്ചൊക്കെ മനസ്സിലാക്കാനും അത് പാരായണം ചെയ്യാനും അതിൻ്റെ ആശയങ്ങൾ ഗ്രഹിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.